Okay, bye guys, ക്ലാസ്സിലെത്തിയിട്ട് കാണാം. ഗൈസ്, ഞങ്ങളുടെ ജോയെ കണ്ടോ? ഫ്രീക്കാണ്. ഗൈസ്, അണ്ണിയൊക്കെ പുറകിലുണ്ട്, കാണിച്ചു തരാവേ. ശ്രീകുമാർ സാർ വരുന്നാണ് ഗൈസ് പറഞ്ഞത്.
വരുമോ? അയ്യോ, എനിക്ക് പ്രൊജക്ട് എടുക്കണം.
ഗൈസ്, ഇന്ന് ആരൊക്കെ സെമിനാർ എടുക്കണേ?
ഉണ്ട്, രണ്ടെണ്ണം. ഞാൻ ആദ്യം, പക്ഷെ അവിടെ ഉള്ളവർ സംഭവിക്കും അറിയില്ല.
ഭാവി ഇന്നലെ ഇട്ടെടുപ്പിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇന്നെങ്കിലും സക്സസ് ആവും നമുക്ക് വിചാരിക്കാം.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ബൈക്കിന്ന് പോകുമെന്നറിയില്ല.
ക്ലാസ്സിലെത്തിയിട്ട് കാണാം ഗൈസ്. ബൈ. കോച്ച് സ്മൈൽ. അമ്മേ, ഹലോ. അണ്ണിക്ക് എന്താ പറയാനുള്ള നമ്മുടെ?
വളരെ നല്ലൊരു ഡിപ്പാർട്ട്മെന്റാണ്. എല്ലാവരും കേരള യൂണിവേഴ്സിറ്റി MSW ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരണം. സന്തോഷമായിട്ട് തിരിച്ചു പോകണം.
അതെ.
അത്ര പറയാനുള്ളൂ.
Fabitha, what do you feel? Lutha, say hello. അരയന്തേ, what do you feel now?
ഒരു ദിവസം കൊണ്ട് ഡാൻസിന്റെ രണ്ടെണ്ണം എടുത്ത് തീർത്ത്.
Yeah. Nanda, bye. My dissertation.
Medical history, treatment, plans, progress notes, and other health related information. These serves as a vital reference for tracking a patient's condition.
Siji, class ശ്രദ്ധിക്ക്.
Completed our field
Akhil വീട്ടിൽ പോണില്ലേ? ലൈബ്രറി പോകുന്നുണ്ടോ? ഏയ് ഗൈസ്, ഡെസർട്ടേഷൻ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തകൃതിയായി എല്ലാം നടക്കുകയാണ്. ഫാബി എന്തോ വാങ്ങിക്കൊണ്ടിരുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഫാബി എന്തോ വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്. ഐഷ്. അത് ഈ ചെറുക്കനാണേ. ഞങ്ങൾ വീട്ടിൽ പോവാണോ? Bye. Okay, bye guys.
കൊള്ളാം ഫാബി, ഒറ്റയ്ക്ക് വാങ്ങിച്ച് കുടിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് വാങ്ങിച്ചില്ലല്ലോ, എനിക്ക് ഗംഗേനെ വാങ്ങിച്ചു.
ഗൈസ്, എന്തോ മേടിച്ചു.
ഞങ്ങൾ ഷെയറിംഗ് is കെയറിങ്ങിന്റെ ആൾക്കാരാ.
അതെ, ഞങ്ങളെല്ലാവരും അങ്ങനെയാ പണ്ടേ.
അതന്നെ, ഞങ്ങളെ വ്ളോഗിലൊക്കെ ഒരു വ്ളോഗാ. എന്നാൽ ഞങ്ങളെല്ലാവരും ഉണ്ട്.
താഴത്തെ വഴി അതാണ്.
ഐസിന്റെ നന്ദി.
ഏത്
തോന്നിക്ക് അങ്ങനെ പറയൂ.
ആളെന്തേ വേണമെന്ന് പറഞ്ഞു. ഗായ്സ്, എനിക്ക് മീൻകറി വേണം. എനിക്ക് ഇത്തിരി മുളകിട്ട മീൻകറിയും വെള്ളച്ചോറും ഇത്തിരി ഉപ്പേരിയും വേണം.
എന്റെ ഉള്ളിൽ കയറല്. ഇതാ വരുന്നതാണ് ഞങ്ങളുടെ ബഗ്ഗി കേട്ടോ. അത് വല്ലപ്പോഴും ഇങ്ങനെ കണ്ടു കിട്ടാറുള്ളൂ, വേണേ കണ്ടോളൂ. ഇതോ ഒരു സിജി അല്ലേ വരണത്? അല്ല, നമ്മുടെ സിജി. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ.
നിന്നെ കാണാൻ മല പോലെ.
ആക്ച്വലി ഞാനൊന്നും കാണുന്നില്ല. ഭംഗി നമുക്ക് വേണ്ട. ഗൈസ്, ഇത് ഞങ്ങളുടെ കോപ്പി എടുക്കുന്ന സെന്റർ ആട്ടോ, കേരള യൂണിവേഴ്സിറ്റിയുടെ.
മഴ കാണിച്ചപ്പോ
അതെ ഗൈസ്, ഭയങ്കര കാറ്റും മഴയും.
395 അല്ലേ? ആ, 395.
അതിന് പുറമെ ആ
നമ്മുടെ
ഗൈസ്, ഞങ്ങളെ അന്യായമായി അപേക്ഷിപ്പിച്ചു ഗൈസ്. ക്യാഷ് കൗണ്ടറിൽ എക്സ്ട്രാ പൈസ അടച്ചു പോയി ഞങ്ങൾ. 50 രൂപ ഞങ്ങൾക്കിപ്പോൾ നഷ്ടം വന്നേനെ. പക്ഷെ ഞങ്ങൾ പൊരുതി, അയ്യോ പൊരുതി ജയിച്ചവർ.
കരഞ്ഞു നോക്കെ, അപേക്ഷിച്ചു നോക്ക്.
ഗൈസ്, 50 രൂപ തിരിച്ചു കിട്ടി ഗൈസ്.
പോരാട്ടത്തിന്റെ വിജയം.
അതെ
ഒരൊറ്റ ഡയലോഗ് തിരിച്ചു കിട്ടുമോ?
ശരിയാ, അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിരഞ്ജനേനെ കഴിഞ്ഞ്
ക്യാഷ് ബാക്ക് ഉണ്ടോ നോക്കെ. എന്താ?
ഞങ്ങൾ അറിയാതെ റെക്കഗ്നീഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഫോമിൻ്റെ പൈസ എക്സ്ട്രാ 25 അടച്ചുപോയി. അത് ഇവിടുത്തെ കമ്മ്യൂണിക്കേഷൻ, ആക്ച്വലി ഇവിടുത്തെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇതൊക്കെ കാണിക്കുന്നത് അല്ലേ.
ഞങ്ങളറിയാതെ
പക്ഷെ എന്നിരുന്നാലും കുട്ടികളാണിതിന് എന്താ പറയുക, അപേക്ഷകൾ എഴുതേണ്ടതും പുറകെ നടക്കേണ്ടതും ഓക്കെ. സോ അതെ അതെ, സിസ്റ്റം ശരിയില്ല, സിസ്റ്റം ശരിയില്ല.
അഡ്മിനിസ്ട്രേഷൻ ശരിയില്ല ഗൈസ്. ഈ വിചാരം
അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. ഇന്ന് ഞങ്ങൾ വീണ്ടും SOയെ കാണാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടക്കുകയാണ്. ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല, പക്ഷെ ഫാബിക്ക് എന്തൊക്കെ കിട്ടാനുണ്ടെന്ന് തോന്നുന്നു അവിടുന്ന്. ഫാബിക്ക് ഈ ഗ്രാൻസിൻ്റെ ചെക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ചെക്ക് വാങ്ങാൻ പോവാണ്. ബൈ ഗൈസ്. ഫാബി ചെക്ക് വാങ്ങാൻ വേണ്ടി ഇരിക്കുന്നത് കണ്ടോ ഗൈസ്. ഫാബിക്ക് ചെക്ക് കിട്ടിയിട്ട് നമുക്ക് ചിലവ് കിട്ടുമോ നോക്കാം ഗൈസ്. You know കാണുന്നതാണ് നമ്മുടെ ONV block. കാണുന്നുണ്ടോ അറിയില്ല, ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. സോ നമ്മുടെ ക്യാമ്പസിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ളൊരു ബിൽഡിംഗാണിത്. ഇവിടെയൊക്കെ എന്തൊക്കെയോ പുതിയ പുതിയ ബിൽഡിങ്സൊക്കെ വരുന്നുണ്ട്.
കോടീശ്വരി വരുന്നുണ്ട് ഗൈസ്, ചെക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഫാബി പറഞ്ഞത് ഇപ്പം ആ ഇരിക്കുന്നത് പോലെയാണ് ഇവളുടെ തലയുടെ അവസ്ഥ എന്നാണ്. ഓൾമോസ്റ്റ് എല്ലാ MSWക്കാരുടെയും ഇപ്പോഴത്തെ അവസ്ഥ അതൊക്കെ തന്നെയാണിപ്പോൾ. സോ അയ്യോ, എല്ലാവരും വന്ന് MSWന് ചേരണമെന്നാണ് ഫാബിയുടെ അഭിപ്രായം. നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുത്തിട്ട് പോരുട്ടോ.
വന്നേക്കോ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയത്.
ഞങ്ങൾ കുറേ കാലത്തെ ബഗ്ഗിയിലൊക്കെ
വേദം ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് പൈസ?
ബഗ്ഗി കണ്ടോ ഗൈസ്?
നീയല്ലേ കമന്റ് ഇട്ടാ എന്നെ
ഞങ്ങളുടെ ലൈബ്രറി.
ഇതൊരിക്കൽ കണ്ടതാ.
ആ ഇതൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം.
ക്യാൻറ്റീൻ കാണിച്ചെടുക്കും. ആകെ 4, 3, 7 ആൾക്കാരുണ്ട്.
അതിനിപ്പെന്താ, ഇതാണ് ഗൈസ് ക്യാൻറ്റീൻ. ഗ്യാസ് എനിക്ക് എപ്പോഴാ അതാ വരാം. ഗൈസ്, നമ്മൾ അന്ന് പോയ അതേ സ്ഥലത്ത് ബൂസ്റ്റ് കുടിക്കാൻ വേണ്ടി പോവാണ്.
ബഗ്ഗിയിലൊക്കെയാണ്.
കടയിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഞങ്ങള് ബഗ്ഗിൽ വന്ന് ഇറങ്ങിയപ്പോ ചെറുതായിട്ട് സ്ഥലം മാറിപ്പോയി. ഞങ്ങൾ ഉദ്ദേശിച്ചത് അപ്പുറത്തിറങ്ങാനായിരുന്നു, പക്ഷെ ആ ശരിയാ.
ഇതെല്ലാം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇത് പുതിയതല്ലേ ബിൽഡിങ്സ്?
ഗൈസ്, ഇതാണ് കേട്ടോ എഞ്ചിനീയറിംഗിന്റെ ബിൽഡിങ്. ഞാൻ അന്ന് പറഞ്ഞിട്ടില്ലേ, ഇതിന്റെ മറ്റേ സൈഡാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ പോയപ്പോൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. ONV പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ക്ലോക്ക് ഉണ്ട്. ഓ ഗോഡ്, ക്ലോക്ക് പൊട്ടിയിരിക്കുന്നു ഗൈസ്, ക്ലോക്ക് പൊട്ടിയിട്ടുണ്ട്. നല്ല രസമാട്ടോ ഇവിടെ രാത്രിക്ക് വന്നിട്ട് ആ ക്ലോക്കിൽ ലൈറ്റ് കത്തുമായിരുന്നു, അപ്പം കാണാൻ ഭയങ്കര രസമായിരുന്നു. ഓക്കെ, അപ്പം ക്ലോക്കൊക്കെ പൊട്ടിയിട്ടുണ്ട്.
തന്നെ മിസ് ചെയ്യുന്നത് കാണുമ്പോ.
എന്ത് കാണുമ്പം ആ ഗായ്സ്, ഇവിടെ ഒരു സീതപ്പഴത്തിൻ്റെ മരമുണ്ട്. അമിത ഡെയിലി ഇവിടെ വന്നിട്ട് പറിക്കാൻ നോക്കാറുണ്ട്, പക്ഷെ കിട്ടാറില്ല. ഒരിക്കൽ നമ്മൾ കൊണ്ട് പഴുപ്പിച്ചല്ലേടി? ആ, ഒരിക്കൽ പഴുപ്പിച്ച് തിന്നാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ എഞ്ചിനീയറിങ്ങിൻ്റെ building, college of engineering. Guys, അമളി പറ്റി ഗൈസ്, ബൂസ്റ്റും ഇല്ല പഴംപൊരിയും ഇല്ല, പരിപ്പട കിട്ടിയിട്ടുണ്ട്. കാരണം കിട്ടിയത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു.
ഹായ് ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ.
ഫാബി ഫസ്റ്റ് ടൈമാണ്, പക്ഷെ നമ്മുടെ സ്ഥിര സാധനം കിട്ടിയിട്ടില്ല. തിങ്കളാഴ്ച ബൂസ്റ്റ് കൊണ്ടുവരാന്നാണ് അപ്പം പറഞ്ഞത്.
അതൊരു ഭാഗ്യമില്ല.
ഇതാണ് നമ്മുടെ അപ്പൂപ്പൻ കേട്ടോ. ഇതാണ് നമ്മുടെ ചായ അടിക്കുന്ന അപ്പാപ്പൻ. ആള് കുറച്ച് ടെററാണ് ചില സമയത്ത്,
ചുമ്മാ ഇരുന്ന് അടി.
സീരിയസ്ലി. ഇന്ന് അതുകൊണ്ട് നമുക്ക് കാപ്പി വന്നത്, ബൂസ്റ്റില്ലാത്തതുകൊണ്ട് കാപ്പി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഭാബി?
ആ ഗൈസ്, ഇതാട്ടോ നമ്മുടെ കലുങ്ക്. ഗൈസ്, അപ്പം പോയത് വിഷ്ണുപ്രിയ കേട്ടോ. ഇതാണ് ഗൈസ് ഞങ്ങളുടെ കലുങ്ക്, മീൻസ് എൻ്റെ കലുങ്ക്. പടാ ഗൈസ്, ഇത് പുതിയ പിള്ളേരുടെ ഹോസ്റ്റലാട്ടോ. ഫുൾ പൂട്ടി കെട്ടിരിക്കുന്ന കണ്ടില്ലേ? ആരും ഇറങ്ങിപ്പോരുത് എന്നാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഗൈസ്, ഇതാണ് ഗൈസ് RH. നമുക്ക് അങ്ങോട്ടൊന്നും നോക്കണ്ട്, നേരെ പോവാം. ഗൈസ്, ഞങ്ങൾ LHൽ എത്തിയതായിരുന്നു. പക്ഷേ തിങ്കളാഴ്ച പരീക്ഷയാന്നുള്ളത്, അയ്യോ മറ്റേ സാധനം പോലില്ലേ, റോളർ കോസ്റ്റർ പോലെ. ഗൈസ് പുറകോട്ട് പോകും ഗൈസ്, ഇപ്പൊ താഴേക്ക് പോകും.
നീ
അമ്മ ചെറുതായിട്ട് പേടിച്ചു ഗൈസ്.
റൈഡാണോ?
ഗൈസ്, അപ്പം തിങ്കളാഴ്ച പരീക്ഷ എന്നുള്ളത് ഇവിടെ എത്തിയപ്പോൾ ഓർമ്മ വന്നേ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് കോപ്പി എടുത്തിട്ട് വരാം. എൻ്റെ 7 ഗൈസ് ഉണ്ട്. സത്യം പറയടി, നീ പഠിക്കല്ലായിരുന്നോ?
സെക്ടർ 36 കഴിച്ചു.
ഗായ്സ്, ബ്രെഡാണ് ഇന്ന്, ബന്നാണ് ഗായ്സ് ഞങ്ങൾക്ക്. ഇതെന്താണ് അവിലോ അതിനകത്ത്?
ഫോൺ എടുക്കാൻ
What
phone എടുക്കുന്നില്ല.
നന്ദു എവിടെയും? ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് is this Dilkush?
അത് അവിലാണോ ഉള്ളില്?
ആ, ഇത് സീംസ് ലൈക്ക് അവിൽ. എനിക്കറിയില്ല ഗൈസ് എന്തൊക്കെയാന്ന്, കഴിച്ചോക്കാം.
Why Nandu is not phone എടുക്കുന്നത്?
Busy.
Gokul എന്നോട് പറഞ്ഞ അധികം വന്നോ ഇത്രക്ക് ഞാൻ നിർത്തി.
ജോ പഠിക്കണില്ല,
പഠിക്കുകയാണല്ലോ, കണ്ടില്ലേ ഫോണും പിടിച്ച് പഠിക്കുക.
ഒന്ന് കാണിച്ചേ.
സിനിമ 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 ഞാൻ നോട്ടുണ്ടാക്കണോ?
ഞാനുണ്ടല്ലോ,
ഞങ്ങള് നാളെ തൊട്ട് പഠിക്കായിരിക്കും ഗൈസ്, ഞങ്ങൾക്ക് ഇന്റേണൽ എക്സാംസാ
നാളെ തൊട്ട് ഞാൻ എക്സാം.
ഇത്. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്, ഞാൻ ഉറങ്ങുക.
ഈ തെണ്ടി ഏഞ്ചൽ ഉണ്ടല്ലോ, ഒരു സബ്ജക്ട് രണ്ട് മൊഡ്യൂളും മറ്റേ സബ്ജക്ട് ഒരു മൊഡ്യൂളും പഠിച്ചു.
വായിച്ചു പോയിക്കോണം.
വായിക്കാൻ.
എടി പെണ്ണെ ശപിക്കാതെ പോയേ. Bye guys.